ലിപ് ലോക്ക് ചെയ്യാണ്. ഇതെന്താ നല്ല രസമുണ്ടല്ലോ ഈ കിളീനെ കാണാൻ. മയിലിതാക്കുന്ന ഇത്രയും അടുത്ത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അത് ആണും മറ്റേ പെണ്ണും.
ഓ my God, മയിലല്ലേ കാണണേ കൂട്ടില്. ഹലോ my guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാക്കുന്ന ബേർഡ്സ് മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാക്കുന്ന നമ്മളെ കൂടെ ദാ ബഷീർക്ക ഉണ്ട്. ബഷീർക്ക ദാ സംസാരിക്കുന്നുണ്ട് സെക്യൂരിറ്റിനോട്. ഇവിടെ ബേർഡ്സ് മാർക്കറ്റ്, ഇവിടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ളി പറഞ്ഞ ബേർഡ്സ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി മാർക്കറ്റാണ് ഗൈസ്. നമ്മൾ വണ്ടി ഇതാക്കുന്ന അവിടെ ആട്ടോ വെച്ച് ബഷീർഖാൻ്റെ വണ്ടി. നമ്മൾ ബഷീർക്ക പെർമിഷൻ വാങ്ങിയില്ലേ?
അയ്യോ, ആ
സെറ്റല്ലേ? എന്താണ് സംഭവം? ഇതിപ്പോൾ ഏതാണ് ഏരിയ?
ഇത് ബേർഡ്സ് അനിമൽ മാർക്കറ്റ്.
ആ, എന്തൊക്കെ സാധനങ്ങൾ അവിടെ ഉള്ളത്?
നമ്മളെ ഇവിടെ ബേർഡ്സുകൾ, അനിമൽസ്.
ആ, അനിമൽസ് ഒക്കെ ഉണ്ട്.
ആ, ചെറിയ ചെറുത്
ആ, അത് നമ്മളെ ഇതില്ലേ സിംഹക്കുട്ടി, മറ്റേ രാജാക്കന്മാരല്ലേ, അങ്ങനത്തെ ഒന്നുമില്ല.
അങ്ങ് വലുതൊന്നും അങ്ങനത്തെ ചെറുതും ആ, ഇതാണ്
ഈ കാണുന്നതാണല്ലേ? ആ, ഇതാണല്ലോ സെറ്റപ്പ്. ഓക്കെ, ഫൈൻ.
ഇതുണ്ട്.
എൻട്രൻസ് ഇത്. യെസ്. ഇവിടെ എന്താ ഫുള്ള് ഫിഷ് കാര്യങ്ങൾ അങ്ങനത്തെ കാണല്ലേ?
ഇവിടെ ഇവിടെ നമ്മളെ നാട്ടുകാരാണ്.
ആ
നമ്മളെ ഏട്ടൻ്റെ ബായിൻ്റെ ഷോപ്പാണ് ഇതാ.
ആ, ഫൈൻ. ഞാസോ?
ഇതൊക്കെ നമ്മളെ ബേർഡ്സ് അക്വേറിയം ഷോപ്പാണ്.
ആ, ഹായ്.
ഓക്കെ, നല്ല നല്ല വെറൈറ്റി എല്ലാ സംഭവങ്ങളും.
നല്ല ഗോൾഡ് ഫിഷുകൾ. UAE ഇങ്ങനെ സംഭവം നമ്മളാദ്യമായിട്ടാണ് കാണുന്നത്. UAE ഇങ്ങനെ സംഭവം നമ്മളാദ്യമായിട്ട് കാണുന്നത് അറിയാം. ഇത് ഫുള്ള് ഫിഷ് കാര്യങ്ങളൊക്കെ കേട്ടോ, കണ്ടോ? സെറ്റപ്പ് അല്ലേ? ഹായ് ഗോൾഡ് ഫിഷ്. അയ്യോ, ഏഞ്ചൽ അല്ലേ ഇത്? യെസ്. ഇതൊക്കെ പണ്ട് കുറേ ഉണ്ടായിട്ടോ, ചത്തുപോയി. എന്താ ചെയ്യാ? ഇതാക്കണ നമ്മളെ വൈറ്റ് മോണി, റെഡ് മോളി അല്ലേ എന്നാ തോന്നുന്നു. ആ, സാരിവാലി കപ്പി. എടോ, UAE സാരിവാലും കപ്പിയോ? മാഷാ അല്ലാ, അടിപൊളി. ഇതേതാ കടൽ മീനോ? സംഭവം സെറ്റപ്പ് തന്നെ. ഇവിടെ ഫുള്ള് അങ്ങനെയുള്ള ഏരിയകളാട്ടോ. ബേർഡ്സ് കാര്യം. ആമ, ആ പല്ലിയോ?
ആ.
പല്ലിയോ?
ആ.
എന്ത് സാധാ പല്ലി? അതിനെ വെള്ളത്തിലുണ്ടാ ചത്തൂലേ? എന്താ പല്ലി? ഓ, ഇതിനെന്താ പേരെന്താ?
അത് സ്ഥലം.
ആ, കയ്യും കാലൊക്കെ ഉള്ളല്ലേ?
ആ.
ഇത് വെള്ളത്തിൽ നിൽക്കുന്ന പള്ളിയാ?
ആ.
ആ, ഇത് കണ്ടോ, ഇതിന് ചിറകൊക്കെ ഉണ്ട് ഗൈസ്. ബഷീർക്ക, ഇതെന്താ സംഭവം? പല്ലി.
എവിടെ?
ഇതാ ചിറകൊക്കെ ഉള്ള ഡ്രാഗൺ ഫിഷിന്റെ ഒക്കെ മാതിരി.
ഓ, അതെന്താ ശിബിന?
എന്താ ഇതിന്റെ പേര്?
ഓ, ശിബിന നമ്മളെ മെയിൻ ആണോ?
ആ, ഇതാക്കുന്ന ആമകൾ, ഇതാക്കുന്ന പുറത്ത് കയറിയിരിക്കുന്ന ആമകളുണ്ടോ?
ഇത്
ചെമ്മീൻ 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 ചെമ്മീനല്ലേ, ഇതിനെന്താ വേറെന്തോ പറയുന്നുണ്ടല്ലോ. ആയിക്കോട്ടേക്കാ, കാണാം.
ശരി, അവിടെ കണ്ടില്ല.
അപ്പൊ അത് നമ്മളിതൊക്കെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്.
നമ്മളെ ഫാൽക്കോട്ടോ.
സംഭവം അടിപൊളി. ആ ഫാൽക്കൺ, ഫാൽക്കൺ ഇതാണല്ലേ സാധനം, ഫാൽക്കൺ. ഇതിനാണ് നല്ല റേറ്റ്. ഇതിന് ഏകദേശം എന്ത് വില ഉണ്ടാവും?
ഇത് സ്റ്റാർട്ടിങ് ഒരു 10,000 ഉണ്ട്.
10,000 ദിർഹംസ്.
10,000.
നാട്ടിലത്തെ എത്ര വരും?
നാട്ടിലെ ഒരു 2 ലക്ഷം മേലെ.
2 ലക്ഷം റുപ്യ. ഓ my God, ഇതൊക്കെ വിലയുള്ള സാധനമല്ലേ? അതിനെങ്ങനെ കളർ ബേസ് ആണോ? കളർ
ശരിക്ക് ആ.
ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഇതാക്കുന്ന ഓരോ ഏരിയകളാട്ടോ. അതായത് ഈ ഇങ്ങനെ കണ്ടോ, രണ്ട് ഭാഗത്തും കടകൾ അല്ലേ? ഈ ഏരിയ മാത്രമേ ഉള്ളൂ, അതിൽ പുറത്തേക്കൊക്കെ ഉണ്ടോ?
ഇതിങ്ങനെ അങ്ങനെ ഇത് റൈറ്റ് സൈഡ് കിട്ടും.
എന്താ ഇവിടേക്ക് പറയാ? Birds market.
Jubail's birds market, Al Jubail, Sharjah.
ആ, Al Jubail. Okay, ഇവിടെ എന്താ കിളികളാ?
വില കൂടുതൽ ചോദിക്കുന്നുണ്ട്
ആ, അതൊന്നും പ്രശ്നമല്ല.
ആഘോഷമൊക്കെ. കാനറി, കാനറി. أنا موجود مرة هذا يجي فيلات هو يجي يسوي فيديو.
നാല് കാനറി.
കാനറി, കാനറി. ഇതാണ് അത് സൗണ്ട്.
ആ, കാനറി എന്നല്ലേ എന്റെ പേര്?
മ്യൂസിക് ഉണ്ടാവും.
ആ ആ പല സൗണ്ടുകൾ ഉണ്ടാക്കുന്നല്ലേ?
ആ, അത് സൗണ്ട് ഇതില് പെട്ടേക്ക്.
ആ, എല്ലായിടത്തും പല സൗണ്ടുകൾ. ആ, ഈ ചെറുതൊക്കെ എന്താ സൗണ്ട്? ഇതിനൊക്കെ എന്താ റേറ്റ് ഉള്ളത്?
ഇത് 150.
150, 50.
50, 50.
ആ
ആരോടും കൊണ്ട് കവർ ചെയ്യണോ?
Okay okay. അവിടെ ദാ ചെറിയ കുട്ടികളും ആൾക്കാരൊക്കെ ഇതാക്കുന്ന ഇങ്ങനെ സാധനങ്ങൾ വാങ്ങി പോവുക. എലികളോ പൂച്ച
थोड़ा वीडियो
ഇതാക്കുന്ന എലി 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 ഇതാക്കുന്ന പാല് കൊടുക്കുന്ന ഹാംസ്റ്ററാ.
നമ്മളെ എലിക്കുഞ്ഞ്. അത് ആംസ്റ്റർ, ആംസ്റ്റർ.
എടാ കുഞ്ഞെലി, അയ്യോ എന്ത് രസമുണ്ട്, പിടിച്ചാലോ?
ഇത് എലി, എലിക്കുഞ്ഞ്. ഇത് എലികള്. ആ,
വാവ്, നല്ല രസമുണ്ട് കേട്ടോ.
എലികൾ.
ഇതാ ഓരോ നോക്കുന്നുണ്ടോ?
ഇത് ആംസ്റ്റർ. വാവ്, ഇത് ആംസ്റ്റർ.
അതാണ് ഹാംസ്റ്റർ അല്ലേ? ചെറുതാ. അയ്യോ, കുഞ്ഞി എലിനെ കണ്ടോതാ? ഇതുണ്ടോ കുഞ്ഞി കുഞ്ഞി സാധനം, ചെറിയ ചെറിയ പൈര മക്കള്. ഇവിടെ കിടക്കണ. ഇത് ഈ വലുപ്പേ വെക്കുള്ളൂ, ഇത് ഈ വലുപ്പേ വെക്കൂ.
ഇതാ കുറച്ച് കഴിച്ചോ. പൂച്ചതാ, പൂച്ച.
ആ പൂച്ചകളൊക്കെ പിന്നെ നമ്മളെ നാട്ടിലുള്ള കണ്ടം പൂച്ച, ലവ് ബേർഡ്സ്.
നമുക്ക്
ആ പൂച്ചതാ. എടാ പൂച്ച സാറേ, എടാ എന്താ വേറെ പൂച്ച ഇതാക്കുന്ന നമ്മൾ സെറ്റപ്പാട്ടോ. ഫുള്ള് ലവ് ബേർഡ്സ്. ആമകള്, ആമ ഉണ്ടോ? ഓ, ഇതെന്താ നക്ഷത്രാമേ? കിളികളെ കണ്ടോ? വാവ്, ഇവിടെ വെറൈറ്റീസ്. ഇതെന്താ സാധനം? ഇതെന്താ സാധനം ഇക്കാ? ഇതെന്താ സാധനം?
ഇത് sugar glider, Thailand.
sugar Glider.
ആ, തായ്ലൻഡ്, തായ്ലൻഡ്.
ആ, എന്താ ഒച്ചപ്പാട്?
അത് പേടിച്ചിട്ടാണ്.
തേനീച്ചന്റെ. പേടിച്ചിട്ടില്ലേ? ആ, എന്നാ വേണ്ട, പേടിപ്പിക്കണ്ട.
അത് ഉണ്ടോ?
ആ, കടിക്കും.
കടിക്കും. ആ, ഇത് ചെറിയ കുട്ടികളാണ്.
ആ, കടിക്കാനതാ പറഞ്ഞത്.
ഇത് നല്ല കടിയടിക്കും. ഉണ്ടോ? കടിച്ചത് ഭയങ്കര പല്ലാണ്.
ആ, എന്നാ വേണ്ട, ഒന്നും ചെയ്യണ്ട. കിളികളെ കണ്ടോ? നല്ല അടിപൊളി കിളികൾ. മാഷാ. ലവേഴ്സൊക്കെ ഉണ്ട്.
ലവേഴ്സ് ഉണ്ടായിരുന്നു അത്.
ആ, ഇത് നമുക്ക് കയ്യിലൊക്കെ ഇണങ്ങിയ സാധനം.
ഉണ്ടോ? ഇത് ഇണങ്ങിയതാണ്, കടിക്കൊന്നുമില്ല.
ഹലോ.
Say hello. ഫ്രണ്ട്ലിയാണ്. കുട്ടികളാണ്.
ആ, പഠിച്ചോനെ, പൂച്ച പിടിക്കോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ?
ഓ.
ആ, പോ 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 പോ. ഇത് സാധനം വാങ്ങാൻ വേണ്ടിട്ട് ആരോ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു ആമ നോക്കണ, ഏന്തി നോക്കണ.
ഒഴിവാക്കി
ഏ,
മനഃപൂർവ്വം ഒഴിവാക്കി പോണം.
ആ, അതാ. ഇതെന്താ? ഇത് കാട്ടുകോഴിയല്ലേ ഇത്?
ഇതോ? ഇത് പാകിസ്ഥാന്റെ കിളിയാ.
ഏ,
എന്താണ് ഇത്? ദേശീയ
ഇത് ഞാനിവിടെ കുറെ സ്ഥലത്ത് കണ്ടിരിക്കുന്നല്ലോ
ആ, ഇത് തന്നെ.
കാട്ടുകോഴി. ഇതിനൊക്കെ പിടിക്കാനും വിൽക്കാനൊക്കെ കുഴപ്പമില്ല, പ്രശ്നമല്ല.
ഇവിടെ പ്രശ്നമില്ല, ഇവിടെ പ്രശ്നം.
അപ്പൊ നമുക്ക് അതിനൊക്കെ പിടിക്കല്ലേ?
ഓ.
കണ്ടോ, ഈ സാധനത്തിന് നമ്മളിവിടെ കുറേ കണ്ടിട്ടുണ്ട് കാട്ടുകോഴി. ഇവിടെ അതിനൊന്നും വലിയ പ്രശ്നമില്ല. ആ, യെസ്. ഇവിടെ ഫുള്ള് ബേഡ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ. ബേഡ്സ് മാർക്കറ്റ് ആയതുകൊണ്ട് എല്ലാ ഐറ്റംസ് കിളികളും ഉണ്ട്. ഇതാ, ഇതെന്താ ഫാൽക്കണല്ലേ ഇക്കാ? ഇവിടെ കയറാൻ ജസ്റ്റ് ഒന്ന്
അത് പാലിക്കാം. ഇതൊക്കെ നമ്മളെ ചങ്ങായിമാരെ കണ്ടാ, നമ്മളെ സ്വന്തം ഫ്രണ്ട്.
ക്ലോസ് ആണോ? ഇതാരാണ്?
ഇത് നമ്മളെ ഫ്രണ്ടാണ്.
ഏ, അത് ശരി.
ആ, എത്ര വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള ആളാണ്.
അത് കൈ കൊണ്ട് തുടർന്ന് പറഞ്ഞു. കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സാധനം. കാരണം നല്ല പവർഫുൾ സാധനമാണ് ഈ കാണുന്നത് ഗൈസ്. ലക്ഷങ്ങൾ വിലല്ലേ ഫാൽക്കൺസ്. ഇത് അറബികളൊരു വിനോദമാണ് കേട്ടോ, മെയിൻ സംഭവങ്ങളാണിത്.
മാവി യാ ഓ യാ യാ
ഇതാ ചെറിയ ടൈപ്പ് ഫാൽക്കണ കണ്ടോ, ചെറിയ ടൈപ്പ് നമ്മളെ കോയിനൊക്കെ പിടിക്കല്ലേ, ആ ഒരു ടൈപ്പ്. ഇവിടെ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ അറബികൾ ഇങ്ങനെ വന്നിങ്ങനെ ഓരോ സാധനങ്ങൾ വില വയ്ക്കും, വാങ്ങും.
ഫ്രണ്ടാണ്.
ഹായ്, അസ്സലാമു അലൈക്കും.
ഫ്രണ്ട് റിയാസ്, रियाज खान, रियाज हमारा पुराना दोस्त है।
ആ, ഓക്കെ. കൈസേ ഭായ്? കിളികൾ ഇതാക്കുന്ന ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പൊക്കി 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 പൊക്കി.
കുട്ടിയോ?
ഏ, അതാ കടിക്കുന്നു.
ആ, ഒന്നാവില്ല, കടിക്കില്ല. കണ്ടാ, കടിക്കില്ല. ചെറിയ കുഞ്ഞാ.
കുഞ്ഞാ തത്തമ്മല്ലേ ഇത്?
നമ്മളെ ഇണങ്ങിയതാ.
ആ, ആ, ആ.
ചെറുതായിട്ട് സൗണ്ട് ഒച്ചപ്പാടൊക്കെ ആക്കും, സൗണ്ടും കാര്യമൊക്കെ ഉണ്ടാക്കും.
ആ ശരി, ഇതൊക്കെ ഇവിടെ കിട്ടൂലേ സാധനം?
ഇത് കോനിയർ, ഇതൊക്കെ കോണിയർ, പൈനാപ്പിൾ കോണിയർ.
ഇത് പറഞ്ഞൂല. പൈനാപ്പിൾ കൊനിയർ.
ആ, ഇതൊക്കെ ചെറിയ കുട്ടികളാണ്, കളിക്കുന്നത്.
ആ, ഇത് ഹാൻഡ് ഫീഡ് ചെയ്യുന്നതായിരിക്കില്ലേ?
ആ, ഇവിടെ കഴിഞ്ഞ
കഴിഞ്ഞതാ.
ഉണ്ടോ?
വാവ്, സംഭവം നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളി സാധനം.
എടാ എടാ, അതാ
ക്യാമറ, ക്യാമറ, ക്യാമറ.
ആ, ഒരു ബ്ലൂ കളറിലല്ലേ?
ഇത് കുഞ്ഞാണ്, ചെറിയ കുട്ടി.
ഇതൊക്കെ കുട്ടികളാ?
ആ, ഉണ്ടോ?
ആ,
അടിപൊളി. ഉണ്ടോ?
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ചെറിയ കുട്ടി.
കാണാൻ നല്ല ഭംഗിയുണ്ട്. Hello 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 hello. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ബാങ്ക് കൊടുക്കണ്ടോ?
കട്ടാക്കി. ഇതൊക്കെ സൺകോണിയറേ, ചെറിയ കുട്ടികളാണ് കേട്ടാ.
കുട്ടികളല്ലേ?
ആ, ഉണ്ടോ?
ആ,
ചെറിയ കുട്ടിയാണ് സൺകോണിയർ.
ഓ, സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളുമായിട്ട് ഇണങ്ങൂലേ?
ആ, ഓ, ഇത് ചെറിയ കുഞ്ഞാണ്.
ആ ഗൈസ്, ദുബായിൽ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടുക്കോ?
ये कितना महीना?
കണ്ടോ? ഇതുണ്ടോ? എന്താ സാധനമാണ് ഇതെന്താ ഇതിന്റെ പേര്?
ബീസൽ, ബീസൽ.
ഫിസൽ.
ആ,
ആ, ഇത് കാട്ടുകോഴിയോ? കാട്ടുകോഴിനെ കാണാത്തില്ല ഉണ്ടോ കേട്ടോ. കാട്ടുകോഴി.
ബീസൽ, ബീസൽ.
മയിലൊക്കെ ഇല്ലേ ഇവിടെ? മയിലൊക്കെ.
അതിലുണ്ടല്ലോ. ഓ, ഉണ്ട്. ആ, കാണിച്ചു.
മയിലുണ്ട്.
ഓ,
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഇത്
ബാങ്ക് കൊടുക്കണ്ട്.
ഇതൊക്കെ ചെറിയ, ഞാൻ കാണിച്ചു.
ആ, ഇതില്ലേ ഇവിടെ?
ഇത് ആ, ഇത് നമ്മളെ ഫ്രണ്ടാണ്, ദോസ്താണ്.
ഹായ്.
പറയും ഫിഷ്.
ശരി, എന്തൊക്കെയാണ് നിങ്ങൾ നാട്ടിലെവിടെ?
കണ്ണൂർ.
കണ്ണൂരില്ലേ? ഇവിടെ 10-50 ഷോപ്പുകളുണ്ട് കേട്ടോ. 10-50 ഷോപ്പുകൾ കാര്യങ്ങൾ കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. ഓരോന്നോരോന്ന് കവർ ചെയ്യാൻ നമുക്ക് ചിലപ്പം പറ്റിക്കണമെന്നില്ല. എന്താ താറാവാ? എന്താ താറാവ് കോഴികളല്ലേ? എന്താ താറാവ്, കോഴി, ഗിനി. കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ, കസ്റ്റമേഴ്സ് ഉണ്ട് ഓരോന്ന്. വാവ്, അടിപൊളി സാധനങ്ങളിതാ.
കാനറി, കാനറി.
ആ ഹായ്, ഫുള്ള് കിളികളാട്ടോ.
ഇതൊക്കെ ഓരോ സൗണ്ട് ഉണ്ടാക്കണ കിളികളാണ്.
ഇതിന്റെ പ്രത്യേകത എന്താ ഈ കിളിയുടെ?
ഇത് മെയിൻ സൗണ്ടും കളറും.
കളറും സൗണ്ട്, പല സൗണ്ടുകൾ ഉണ്ടാവും അല്ലേ?
പല വെറൈറ്റി സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കും.
ആ, ഇത് നമ്മളെ നാട്ടിലൊന്നും കിട്ടില്ല, നാട്ടിൽ കുറവാണ്.
നാട്ടിൽ കുറവാണ്, റയറാണ്. അത് കാണാൻ
നമ്മളായിട്ട് ഇണങ്ങൂല, ഇണങ്ങില്ല.
വേണമെങ്കില്ല. ഇതിൽ നല്ല വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ കളറുണ്ട്, പിന്നെ സൗണ്ട്, വെറൈറ്റി സൗണ്ട്.
ആ, ഇതൊക്കെ നല്ല ഓരോ കളേഴ്സ്, സൗണ്ടുകൾ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോണതാക്കുന്ന
അലക്സാണ്ട്രിയ.
അലക്സാണ്ട്രിയ. അലക്സാണ്ട്രിയോ ഇതിന്റെ പേരാ?
ആ ആ Alexandria parrot.
ആ,
മലമ്പത്തെന്നൊക്കെ പറയില്ല നാട്ടില്.
മലമ്പത്ത.
അത് കടിക്കുന്നുണ്ട്, കടിക്കുന്നുണ്ട്.
ആ, പറഞ്ഞു പറഞ്ഞു.
हाँ, काटता है। प्यार से पकड़ो, नहीं काटता है।
അലക്സാണ്ടർ, അലക്സാണ്ടർ, അലക്സാണ്ട്രിയ.
അലക്സാണ്ട്രിയ, അലക്സാണ്ട്രിയ. അത് എന്ത്?
അതൊക്കെ നമ്മളെ നാട്ടിൽ നേപ്പാളി.
നേപ്പാളി, നേപ്പാളി. ആ, നേപ്പാളി തത്ത അറിയും.
നേപ്പാളി തത്ത.
ആ.
നാട്ടിൽ നമുക്ക് ഇതിനൊക്കെ കേസല്ലേ?
നാട്ടിലൊന്നും ചെയ്യാറില്ല.
ഏതെങ്കിലും ഒരു പെറ്റ് ഷോപ്പ് കണ്ടുകോ? ഒരു സാധനം ഞാൻ കാണിച്ചതാ, കണ്ടോളേ. തത്തകളൊക്കെ കൂട്ടത്തിൽ ഇതാക്കുന്ന മറ്റൊരു സാധനം ഇതാക്കുന്ന ഗൈസ്, മയിലാണ് ഈ കാണുന്നത്.
ജോഡിയാ, ഫീമെയിലും ഫീമെയിലും.
മയില്, മയില്, മയിൽ ഇതാക്കുന്ന ഇത്രയും അടുത്ത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ?
മെയില്, ആ ഫീമെയില്. അത് ആണും മറ്റേ പെണ്ണും.
ഓ my God, മാഷാ. മയിലല്ലേ കാണുന്നേ കൂട്ടില്? ഓപ്പണായിട്ട് കൊടുക്കൂലേ?
ആ, ഇവിടെ സെയിലാക്കാം. മെയിൽ എന്താ പീസന്.
ആ ആ, ഇത് മറ്റേ കാട്ടുകോഴി.
ആ, പീസ്, ആ പ്ലസ് ആ.
പീസ് എന്താ? പ്ലസന്റ് അല്ലേ? പ്ലസന്റ് ആയിക്കോ. ആ യെസ്, മയിലൊക്കെ കൂട്ടില്.
ഓക്കെ.
ആമേതാ? ആമ വെറൈറ്റി ആമുണ്ട്. ആ ആമ നല്ല പാറ കഷ്ണം പോലത്തെ ആമ കണ്ടോ? കണ്ടാ തന്നെ അടുത്ത് ഞാൻ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ,
कंट्रोल मांग रहा है भाई, वो 2000 का जोड़ा है, उड़ के आता है वो।
നല്ല വെയിറ്റ് ഉണ്ട്. ഇക്ക, നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള സാധനം വേണം. അതായത് പാമ്പ് അവിടെ അല്ലല്ലോ.
വെറൈറ്റി ആ ഇവിടെ ഇല്ല. പാമ്പ് കിട്ടില്ല.
ആ യെസ്, അടുത്ത സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോണേ. സ്ഥലം വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഫുള്ള് ഈ ഒരു ഏരിയ മൊത്തം പെറ്റ് ഷോപ്പ് കാര്യങ്ങളാണ്. അപ്പം അവിടെ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നല്ല നല്ല കിളികളുണ്ട് കേട്ടോ. എന്തൊക്കെ സാധനങ്ങളാണല്ലേ
ഇത് നമ്മളെ സൈഡ് വന്നിട്ട് ഇതാ അങ്ങനെ കാണാൻ വേണ്ടി ആയി. ഇതാ.
वो नहीं है, इधर नहीं, आपका करना मनते है। आपका करना मनते है।
क्या?
आपका करना मनते है, इधर कटिंग नहीं है।
वो किधर है?
ഇതാക്കുന്ന പ്രാവ്,
वो किधर मिलता है वो?
കോഴി, കോഴിയൊക്കെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണാം കേട്ടോ.
सब जाने इधर नहीं है।
ഇപ്പൊ എന്താണ്?
ഹലോ, എന്താ പേര്?
ആ,
അനീഷ്.
അനീഷ്. എവിടെ സ്ഥലം?
ഞാൻ വയനാട്.
വയനാട്. ആ കോഴിയൊക്കെ ഉണ്ടല്ലോ
അടിയിൽ.
നാട്ടില്. നാട്ടിൽ പോയ ഫീലുണ്ട്. കോഴിൻ്റെ ഒക്കെ സൗണ്ട് കേട്ടില്ലേ?
അടിച്ചു ഉഷാറല്ലേ? എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചില്ല?
നമ്മള് അടുത്ത അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ചെലവ് ചെയ്യണ. ഇതൊക്കെ വരില്ലല്ലേ?
ഓ വരും വരും. പിന്നെ
ഇതൊക്കെ
ആയിക്കോട്ടെ, കാണാം ഇൻഷാ അല്ലാ, കാണാം.
ചെലവ് അവൻ്റെ കേട്ടോ.
ഓക്കെ,
അടുത്തൊക്കെ ചെലവ്. ആ, ഇതൊക്കെ ആക്കുന്നത് നമുക്ക് വീഡിയോ എടുക്കാം, ബ്ലോഗിലിടാനോ.
ഉറപ്പ്. വേറെന്താ വെറൈറ്റി കാണാൻ?
തുടക്കം മുതലേ ഉള്ള ആളാണ്.
ആ
ആ, എല്ലാ കാര്യങ്ങളുണ്ട്.
വാവ്, ഇതെന്താ നല്ല രസമുണ്ടല്ലോ ഈ കിളീനെ കാണാൻ.
ആ, കളർ ഫിഞ്ചസ്.
കളർ പിഞ്ചസോ? വാവ്, ഇത് കളർ അടിക്കുന്ന, ഇത് അടിക്കുന്ന കളറാ.
കളർ അടിക്കണം. ആ, ഇത് സ്പ്രേ കളർ അടിക്കല്ലേ.
ആ ബ്ലൂ നല്ല രസമുണ്ടല്ലോ ബ്ലൂവിനെ കാണാൻ.
നിങ്ങൾ ബംഗാളി ഫിഞ്ചസ് എന്ന് പറയും നാട്ടില്.
ആ ആ യെസ്,
അതിന് കളർ അടിക്കാം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇത് കൊക്ടൈൽ അറിയില്ല?
കോക്ടെയിൽ അറിയാം ഞങ്ങൾക്ക് പിന്നെ നാട്ടിലെ ഏത് കാലം അങ്ങനെയുള്ള കിളികളൊക്കെ ഇങ്ങനെ കാണാൻ.
ഇത് കൊക്ടൈൽ നാട്ടിലുണ്ട്. ഇതാ പച്ചത്തത്ത പച്ചത്തത്ത നോക്ക് ഉണ്ടോ?
തത്തകൾ ഇവിടെ കണ്ടമാണ്ട് കേട്ടോ.
ഇത് നാട്ടിലല്ലേ. ഇതാണ് ബംഗാളി ഫിഞ്ചസ്.
ഫിഞ്ചസ്. ഇനിയെന്താ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാം.
ഉണ്ടോ? ഇതാണ് നാച്ചുറൽ
ആ ഈ സാധനമാണ് കളർ അടിച്ചല്ലേ, ആൾക്കാരെ പറ്റിച്ചല്ലേ അത്.
കളർ.
ചൈന രസം കാണാൻ രസം.
ഇത് കണ്ടില്ലേ? Dog dog.
ആ ഇതിനൊക്കെ ഇവിടെ എടുക്കും. ഇതിനൊക്കെ എന്താ റേറ്റ് ഉള്ളത്?
ഇതൊക്കെ 20
എല്ലാ സാധനങ്ങളും ഇവിടെ ഇറക്കൂലേ?
ഇതോ ഇവിടെ ജസ്റ്റ് നോർമൽ ഡോഗ്.
ഓ സംഭവം നല്ല നല്ല മൂഡാണ് കേട്ടോ സംഭവം.
ഇതെന്താണ്? വലിയ ഹംസ്റ്റർ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവും.
ഇത് വലിയ മൊയില്.
മൊയില്
അതിന്റെ അതാ വെറൈറ്റി ഐറ്റംസ് കിടക്കണുള്ളൂ. വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിടക്കണുള്ളൂ.
വെറൈറ്റി എടുക്കുന്നുണ്ടോ അല്ലേ? എന്തൊക്കെയാണ്
ഇതിന്റെ ഒരു വീഡിയോ എടുത്തോ,
വെറൈറ്റി സാധനങ്ങൾ വരുന്നേ ഉള്ളൂ.
സൂം ചെയ്തിട്ടോ. ആ, ഞാൻ നമസ്കരിക്കാൻ വേണ്ടി പോയി.
ആളില്ല. ഓ അതാ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ.
പള്ളിയിൽ പോയി.
അയ്യോ
മക്കാവ് കൊക്കാട്ടോ.
എന്താ മക്കാവോന്ന് അതിൻ്റെ പേര്?
ആ, മക്കാവ് ബാക്കിയുള്ള ഗാല കൊക്കാട്ടോ.
ന്യൂസ് പേപ്പർ വായിക്കണ്ടല്ലോ. ഒന്ന് ഇതാക്കുന്ന ഇന്നത്തെ ന്യൂസ് പേപ്പർ വായിക്കണോ?
ആ
ഇതാ ഇത് വേറെ മക്കാവോ അല്ലേ?
ആ, അതാ മക്കാവ്.
ഓ ഇതെന്താ സാധനം?
ആ, തന്നെ കൊക്കാട്ടോ.
കൊക്കാട്ടു, മക്കാവു, കൊക്കാട്ടു. ഇതുണ്ടോ വേറെ മക്കാവു?
हेलो
തും പൈസ ദിയോ മേനക്കോ.
हेलो हेलो, ये इधर का अरबाब है
അല്ല പിന്നെ ഇതെന്താ പൂച്ചേ?
हमारा बनाया, तुम्हारे मानते बनाएगा मुश्किल है हमारा।
നിങ്ങളോ
ആ, ഇത് ഇയാൾ എടുക്കണേ, സിഗരറ്റ് എടുക്കാം അപ്പൊ വേണ്ട.
വരൂ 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 വരൂ.
വരൂ വരൂ.
റഫീഖ് ഭായ് അറിയില്ല?
ഹലോ.
അല്ലേ?
റഫീഖ് കണ്ണൂരാട്ടോ.
ആ കണ്ണൂരല്ലേ സ്ഥലം?
ആ, തലശ്ശേരി തലശ്ശേരി.
എത്ര വർഷമായി?
തലശ്ശേരി.
ഞാൻ അവിടെ 35 വർഷമായി.
35 വർഷമായിട്ട് ഇവിടെ ഉള്ള ആളാ.
35 വർഷമായി. ആ മീനിന്റെ മുട്ട എങ്ങനെ?
ഏത്? അത് മറ്റേ സോയിലാണ്.
ഓ അതായത് സോയിലെന്ന് വെച്ചാല്
സോയില് മറ്റേ ചെടി വളരാൻ.
ചെടി ഇവിടെ മീനിന്റെ മുട്ടയാണോന്ന്
എല്ലാ വെറൈറ്റി മീനുണ്ട് കേട്ടോ.
രസമുണ്ടോ മീനുകളല്ലേ?
Variety models wholesale and retail.
എന്താ തൊപ്പിയുള്ള മീനതാ, തൊപ്പിയുള്ള മീന്.
ആ,
നല്ല നല്ല കിളികളുണ്ട് കേട്ടോ. അതാ
മീന് അതന്നെ നോക്കാം.
ക്ലീനിങ് ക്ലോസ് ചെയ്തേക്കും. എല്ലാവരും വന്ന് കിട്ടോ, കസ്റ്റമേഴ്സൊക്കെ വന്നു ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിട്ടോ. കുട്ടികളിതാ നോക്കുന്ന. വാവ്, എന്ത് രസമുണ്ട് കാണാന്. മാഷാ അല്ലാ.
വെറൈറ്റി സൗണ്ട് സൗണ്ട് അല്ലാണ്ട് കണ്ടോ? കണ്ടോ, നാവുണ്ടോ? എന്റെ റബ്ബേ, നാവോക്ക് കടിച്ചു കഴിഞ്ഞാൽ ഒരു വിരലായിട്ട് പോവും. പോടാ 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 പോടാ. എന്താ ഇവിടെ ഇതാക്കണ? ആരോ നിലവിളിക്കുന്ന. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ഇതെന്താ കോഴികളല്ലേ?
കോഴി എന്നൊക്കെ നാടൻ.
നാടൻ കോഴികള്. വാവ്,
ഹലോ
ഹലോ, അയ്യോ, വായോ വായോ വായോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ സാധനം, നല്ല രസമുണ്ട് കാണാൻ, രസമുണ്ട് കാണാൻ. പ്രാവുകള്, കരിങ്കോഴി എല്ലാം നമ്മളെ നാട്ടിലുള്ള സെറ്റപ്പ് തന്നെ. നാട്ടിൽ ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, കരിങ്കോഴി, ഇത് പ്രാവുകള്, പ്രാവുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഡോഗ്സിനെ കാണാൻ പോവാ. ശരി, ബൈ. ഓക്കെ എന്നാ ഹായ്. ആ
വേണ്ട, കുട്ടികളൊക്കെ വെറൈറ്റി ചെറിയ കുട്ടി.
എന്താ ചെറിയ കുട്ടികൾ, ബേബീസില്ലേ, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഇതുണ്ടോ?
എന്തോ തീറ്റ ഉണ്ടോ നോക്കി ഇങ്ങനെ നിൽക്കുക.
ഹാൻഡ് ഫീറ്റാണ് കംപ്ലീറ്റ്.
ഹാൻഡ് ഫീറ്റ്. ഇതിനൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇതിനോ?
ആ
ഇതിനിപ്പോ റേറ്റ് ഒരു 200, 200, 250.
200, 250 അങ്ങനെയൊക്കെ. ഇതാ എലിക്കുട്ടികളാക്കുന്ന എലി ഹാംസ്റ്റർ. നമ്മളെ എലി അറിയൂ, തൊപ്പ പോയ തത്ത മക്കളാന്ന് തോന്നുന്നു. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ ഇതാക്കുന്ന കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്നുകൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളായിട്ട് ഇതാ ഇവിടെ ഓരോ സാധനങ്ങൾ മാറ്റം വാങ്ങാനൊക്കെ വന്നത് വിൽക്കാനേ.
മാരൊക്കെ മറവ്
ആ അവിടെ മാത്രമേ വേദിയുണ്ടോ?
ഷാർജ ഷേഖൊക്കെ ഇതാക്കി ഇതായി കഴിഞ്ഞാൽ ഇവിടെ മറവ്.
ആ ഖബർസ്ഥാൻ ഇവിടെ ആണല്ലേ.
ഷെയ്ഖ്മാരില്ല.
ആ നമ്മളെ ഡോഗിൻ്റെ കൂടെ കണ്ട് നമ്മൾ മെല്ലെ തിരിക്കാം. നമുക്ക് ടൈമില്ല, ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമുകളേ ഉള്ളൂ. യെസ്, ഇവിടെ ഇതാക്കുന്ന ഈ ഒരു ഏരിയ മൊത്തം അങ്ങനെ കേട്ടോ, ഫുള്ള് പെറ്റ്സാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ മൂഡ് ആകെ മാറും.
നിസ്കരിക്കാൻ പോയി.
നായ്കൾ ഇതാക്കുന്ന, ഡോഗ്സ് ഇതാക്കുന്ന കേട്ടോ. Oh my god, see that, നല്ല രസമുണ്ട് കേട്ടോ. എല്ലാത്തിലും ഉണ്ടല്ലോ അല്ലേ, എല്ലാ കൂട്ടിലും ഉണ്ട് അല്ലേ?
ആ ആ സാധല്ല, ഫൈറ്റ് ചെയ്യില്ല.
ഫൈറ്റിങ്ങിന് വേണ്ടിയിട്ട് അത് തമിഴ്നാടൊക്കെ ബേസ് ചെയ്തിട്ടുള്ള അതല്ലേ?
ആ അങ്ങനത്തെ എന്താ പറയാ, അങ്ക കോഴിയോ?
യെസ്. അങ്കക്കോയിന്നോ? ആ എന്ത് വലിപ്പമുണ്ടല്ലേ, നല്ല സൈസ് ഉണ്ടല്ലോ.
ആ
സൈസുള്ള കോഴി, അങ്കക്കോഴികളാ കണ്ടോ, നല്ല സൈസുള്ള കോഴി
یاره دغه پیلپانی د مر بختوره بری قسم خدای مو چې کله ونه اغوستې دي که نه.
ാണ്. അങ്ങോട്ടുണ്ട്, ഇങ്ങോട്ടുണ്ട്, അങ്ങോട്ടുണ്ട്. ആ ഇത് ഹായ് സൽമാൻ ഭായ്, കേസേ
सलमान सबाकन ये मुल्क कौन सा है? बांग्लादेश। ये अच्छा आदमी है, हमारे दोस्त।
ബംഗ്ലാദേശ്. അതെ, ആ ഓക്കെ. അതായത് വെള്ളം കുടിച്ചിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. ഡോഗിന്റെ സ്ഥലം കണ്ടോ, ഡോഗ്സ് കണ്ടോ? ഏതാ വണ്ടി വന്നാൽ ചൂസ് ചെയ്യാം. Hello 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 hello. ഇതുണ്ടോ മുയലിന്റെ കുട്ടികളാണ്, മുയൽ കുട്ടികളുണ്ടോ? ഇതുണ്ടോ ചെറിയ ചെറിയ പിടി മക്കള്, നല്ല രസമുണ്ട് കാണാൻ. Hello hello hi. എടാ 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 ബളബാ ബളബാ എടാ എടാ. കണ്ടോ, ലിപ് ലോക്ക് ചെയ്യാണ്. ലിപ് ലോക്ക് ചെയ്ത്, ലിപ് ലോക്ക് ചെയ്തേ കാളിക്ക്. മതി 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 മതി. മിസ് നോക്കുന്ന അവിടെ തപ്പുന്ന എന്തോ സാധനം പോയിക്കുന്നു. എടാ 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 മീശ മീശ. ഇതിപ്പോ എന്നെ കൊണ്ടേ പോവല്ലോ. നല്ല നല്ല സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ, ഫുള്ള് കിളികളാ. എവിടുന്നാണ് കൊത്ത് കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല. ബേക്കിലൊക്കെ കണ്ടോ ഫുള്ള് കിളികളാ. മക്കാവോ മക്കാവോ എന്തോന്ന് മിസ് ചെയ്തു ഓന് തപ്പി നടക്കുക. ഫുള്ള് വേറെ വേറെ കിളികള. മക്കാവോ ഉണ്ടോ? ഓനെ കാണാനല്ലേ. ഹലോ, എന്താ എന്താടാ? ഇവൻ സീനാട്ടോ, ഇവൻ സീനാ. പോക്കറ്റിലൊക്കെ എന്തോ സാധനം ഉണ്ടോ തപ്പുന്നു. വിടടാ വിടടാ വിടടാ. അല്ല, വേറെ വേറെ വെറൈറ്റി തത്തമുണ്ടോ? ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
തത്തമ്മ കാണുന്നുണ്ടാവില്ല. ഇത് ബ്ലൂ ഷെയ്ഡ്, നല്ല രസമുള്ള തത്തമ്മകളാണ്. ഇതാ വീണ സൗണ്ടൊക്കെ പല സൗണ്ടില്ല. അതൊക്കെ ചെറിയ ചെറിയ കുട്ടികളാട്ടോ ഇതൊക്കെ, ചെറിയ ചെറിയ ബേബീസാ. ചെറിയ ചെറിയ ബേബീസാ. ഇവിടെ ദാ വേറെ വളവാ വളവാ വളവാ. Hello hello. ഇവിടെ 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 ഇവിടാണ് സൈസ്. പോയാ പോയാ. നാടൻ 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 നാടൻ. ശരിയില്ല, ശരിയില്ല. ഇത് നല്ല കടിക്കുന്നുണ്ട്. ഇവിടെ.
ال blue and gold عامل كام يا محمد؟
അപ്പോൾ ഗൈസ്, ഇതാണ് ബേർഡ്സ് മാർക്കറ്റ് കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ബേർഡ്സ് മാർക്കറ്റൊക്കെ നമ്മൾ കണ്ടില്ലേ, ഇത്തേക്ക് നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. ഓക്കെ, ശരി, ബൈ.